സിനിമാ രംഗത്ത് സജീവമാവുകയാണ് നടി മഞ്ജു പിള്ള. ഹോം എന്ന സിനിമയ്ക്ക് ശേഷം കരിയറിൽ വഴിത്തിരിവുണ്ടായ മഞ്ജു പിള്ളയെ തേടി നിരവധി അവസരങ്ങളാണ് വന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നടി ഏറെ ശ്രദ്ധാലുവുമാണ്. ജയ് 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 ഹേ, ഫാലിമി, ടീച്ചർ തുടങ്ങിയ സിനിമകളിൽ മഞ്ജു പിള്ള ചെയ്ത വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കരിയറിനൊപ്പം മഞ്ജു പിള്ളയുടെ വ്യക്തിജീവിതവും അടുത്തിടെ ചർച്ചയായി. അടുത്തിടെയാണ് മഞ്ജു പിള്ളയും സിനിമാറ്റോഗ്രാഫർ സുജിത് വാസുദേവനും വേർപിരിയുന്നത്. സുജിത് വാസുദേവാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. 2020 മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും മാർച്ച് മാസത്തിൽ വിവാഹമോചിതരായെന്നും സുജിത് വ്യക്തമാക്കി. അതേസമയം താനും മഞ്ജുവും സുഹൃത്തുക്കളായി തുടരുന്നുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. എന്നാൽ മഞ്ജു പിള്ള ഇതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. മഞ്ജുവിനൊപ്പം സുജിത്തിനെ കാണാതായതോടെയാണ് ഈ അഭ്യൂഹങ്ങൾ പരന്നിരുന്നത്. നടി വാങ്ങിയ പുതിയ ഫ്ളാറ്റിൽ പാലുകാച്ചൽ ചടങ്ങ് നടന്നപ്പോഴും സുജിത്ത് ഒപ്പം ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ വന്നപ്പോഴും ഇതേക്കുറിച്ച് മഞ്ജുപിള്ള സംസാരിച്ചില്ല. ഇപ്പോഴിതാ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മഞ്ജുപിള്ള നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്ന് മഞ്ജുപിള്ള വ്യക്തമാക്കി. ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് മാത്രം പറയാൻ പറ്റുമോ എന്ന് ആങ്കർ ചോദിച്ചു. പേഴ്സണൽ വിഷയങ്ങൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് വിട്ടേക്കൂ. പ്രൊഫഷണലി ഉള്ള പേഴ്സണൽ കാര്യങ്ങൾ മാത്രം ചോദിക്കൂ എന്ന് മഞ്ജുപിള്ള പറഞ്ഞു. ഒരു ചാനലിനോട് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ ഈ പ്രതികരണം. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ 40കളിൽ തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് മഞ്ജുപിള്ള സംസാരിക്കുകയുണ്ടായി. ഇതാണ് എന്റെ പുതിയ ജീവിതം. 40 വയസ്സ് കഴിയുമ്പോഴാണ് സ്ത്രീകൾ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നതെന്ന് മഞ്ജുപിള്ള അഭിപ്രായപ്പെടുന്നു. 40 വയസ്സ് കഴിയുമ്പോൾ നമ്മൾക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും വരും. ഞാനിപ്പോൾ ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്. എന്റെ മനസ്സ് എന്റെ കയ്യിലാണ്. എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അമ്മയും മകളും ചങ്ക് പറിച്ചു തരുന്ന സുഹൃത്തുക്കളുമാണ്. ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമേ ഞാൻ നിലനിർത്തൂ. നഷ്ടപ്പെടലുകൾ തനിക്ക് വിഷമമാണെന്നും മഞ്ജുപിള്ള വ്യക്തമാക്കി. മലയാളി ഫ്രം ഇന്ത്യയാണ് മഞ്ജുപിള്ളയുടെ പുതിയ സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. തൊട്ടു മുമ്പിറങ്ങിയ ഫാലിമിയിലെ മഞ്ജുപിള്ളയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. വിവാഹമോചിതരായുള്ള വാർത്തകളെക്കുറിച്ചൊന്നും താരം സംസാരിച്ചില്ലെങ്കിലും ഇത് തന്റെ പുതിയ ജീവിതമാണെന്നും മകളും അമ്മയും എന്റെ സുഹൃത്തുക്കളുമായി അടിച്ചുപൊളിച്ച് തന്നെയാണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും ഇതുപോലൊരു ജീവിതമാണ് താൻ ആഗ്രഹിച്ചിരുന്നതും താൻ മാത്രമല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതുപോലൊരു ജീവിതമൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് താരം പറയുന്നത്. ഈ ജീവിതം ഇങ്ങനെ ആഘോഷമാക്കി തീർക്കുന്നത് തന്നെയാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും മഞ്ജു പറയുന്നു. നിരവധി ആരാധകരാണ് മഞ്ജുവിനെ സപ്പോർട്ടുമായി മുന്നോട്ട് വരുന്നത്. ചേച്ചി ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ, ഞങ്ങളെല്ലാവരും സപ്പോർട്ടായി കൂടെയുണ്ട് എന്നാണ് താരത്തിന്റെ ആരാധകർ ഒന്നടങ്കം താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെ കമന്റ് ബോക്സുകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.